ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ വീഡിയോയിൽ ഫ്രോക്ക് നൈറ്റിയുടെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് ആണ് കേട്ടോ കാണിക്കുന്നത്. frock nighty തയ്ക്കാനായിട്ട് ഞാനിവിടെ 3 മീറ്റർ നൈറ്റി തുണിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. 40 സൈസിലുള്ളതാണ് തയ്ക്കുന്നത്.
കോട്ടൺ തുണിയാണ്. അപ്പോൾ ആദ്യം ഞാൻ ഈ എടുത്തിരിക്കുന്ന തുണിയെ ഇതുപോലെ ഒന്ന് നിവർത്തി എടുക്കുവാണ്. ഇതിപ്പോൾ രണ്ടായിട്ട് മടക്കിയിട്ടാണുള്ളത്. ഫുള്ളായിട്ട് നിവർത്തി എടുക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് നിവർത്തി എടുത്തിട്ടുണ്ട്. രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട്. അതിനുശേഷം ഞാനിതിൻ്റെ ലെങ്ത് ഒന്ന് കാണിച്ചു തരാം. ഇവിടുന്ന് ഇവിടേക്ക് 34 ഇഞ്ചാണ് ലെങ്ത് ഉള്ളത്. അപ്പോൾ ഞാൻ ഈ രീതിയിലായിട്ടാണ് മടക്കി കൊടുക്കുന്നത്. ഒരു സൈഡിൽ നിന്നും ഇതുപോലെ നാലായിട്ട് മടക്കി കൊടുക്കുവാണ്. 34 ഇഞ്ചാണ് ഇങ്ങനെ മടക്കുമ്പോൾ ലെങ്ത് ഉള്ളത്. ഈ 34-ൽ 1 ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പിന് വേണം. അര ഇഞ്ച് ഷോൾഡർ ജോയിൻ ചെയ്യാനും അര ഇഞ്ച് താഴത്തെ സൈഡിലേക്കുള്ള തയ്യൽ തുമ്പാണ്. ഞാനിവിടെ 14 ഇഞ്ച് വീതി കിട്ടുന്ന രീതിയിലാണ് മടക്കി കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി വീതി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഇങ്ങോട്ടായിട്ട് മടക്കി കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ആദ്യം നെക്കിൻ്റെ വീതി മാർക്ക് ചെയ്ത് എടുക്കാം. ഞാനിവിടെ 2.5 ഇഞ്ച് ആണ് നെക്കിൻ്റെ വീതി എടുക്കുന്നത്. അതിനുശേഷം നമുക്ക് നെക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യാം. അര ഇഞ്ച് ഷോൾഡർ ജോയിൻ ചെയ്യാനുള്ളതും കൂടി കൂട്ടിയിട്ട് 5.5 ഇഞ്ച് നെക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്ത് കൊടുക്കുവാണ്. ഫ്രണ്ടിലും ബാക്കിലും സെയിം അളവ് തന്നെയാണ് ഞാൻ നെക്കിന് എടുക്കുന്നത്. നെക്കിന് ചെറിയൊരു ഡിസൈൻ ചെയ്യുന്നുണ്ട്. നെക്ക് റൗണ്ടായിട്ട് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്യാം. 3 ഇഞ്ച് ഷോൾഡറാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് കൈക്കുഴി മാർക്ക് ചെയ്യണം. കൈക്കുഴി 6 ഇഞ്ച് നമുക്ക് മാർക്ക് ചെയ്തെടുക്കാം. ഇനി ഇവിടുന്ന് മുകളിലേക്ക് 1 ഇഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് റൗണ്ടായിട്ട് മാർക്ക് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ടോട്ടൽ ചെസ്റ്റ് വിഡ്ത്തിന്റെ 1/4 മാർക്ക് ചെയ്യാം. അപ്പോൾ 40-ൻ്റെ 1/4 10 ഇഞ്ച് പ്ലസ് 2 ഇഞ്ച് ഞാനിവിടെ തയ്യൽ തുമ്പ് എടുക്കുന്നുണ്ട്. അതിനുശേഷം ഷേപ്പ് ലെങ്ത്ത് ഒരു 6.5 ഇഞ്ച് ഷേപ്പ് ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. മുകളിൽ നിന്നാണ് നോക്കുന്നതെങ്കിൽ 13 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമുക്ക് അവിടുത്തെ വീതി ഒന്ന് മാർക്ക് ചെയ്യാം. ഞാനിപ്പോൾ 8 ഇഞ്ചാണ് അവിടുത്തെ, സോറി 9 ഇഞ്ചാണ് അവിടുത്തെ വീതി എടുക്കുന്നത്. എന്നിട്ട് 2 ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓരോരുത്തരുടെയും ഷേപ്പ് വ്യത്യസ്തമായിരിക്കും, അപ്പോൾ അതിനനുസരിച്ചിട്ട് മാർക്ക് ചെയ്ത് എടുക്കുക. എന്നിട്ട് ഞാൻ മുകളിൽ നിന്നും താഴത്തേക്ക് ഹിപ്പ് ലെങ്ത്ത് 19 ഇഞ്ച് മാർക്ക് ചെയ്തു. പ്ലസ് ഇവിടെ 1.5 ഇഞ്ചാണ് ഞാൻ തയ്യൽ തുമ്പ് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് സൈഡ് ഇതുപോലെ ഒന്ന് താഴെ വരെ മാർക്ക് ചെയ്തെടുക്കാം. താഴത്തെ വീതി 14 ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ ഇതുപോലെ മാർക്ക് ചെയ്യണം. അതിന് ശേഷം നമുക്ക് ഈ സൈഡിൽ ഒരു 2 ഇഞ്ച് ഇതുപോലെ മുകളിലേക്ക് മാർക്ക് ചെയ്തിട്ട് കുറച്ച് റൗണ്ടായിട്ട് മാർക്ക് ചെയ്തെടുക്കുക. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ മാർക്ക് ചെയ്ത ആ സെയിം അളവാണ് കട്ട് ചെയ്യുന്നത്.
ഇനി താഴത്തെ സൈഡ് നമുക്ക് 1 ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷം എത്രയാണ് വീതി കിട്ടുന്നതെന്ന് നോക്കാം. 13 ഇഞ്ചാണ് ഇവിടെ വീതി കിട്ടുന്നത്. അപ്പോൾ ഫ്രണ്ട് സൈഡിലേക്ക് 13 + 13 26 ഇഞ്ച് വരും. ടോട്ടൽ 26 ഇഞ്ച് വരും വീതി. അപ്പോൾ ഞാനിവിടെ ഫ്രിൽസ് വെച്ച് കൊടുക്കുന്നുണ്ട് താഴത്തെ സൈഡിന്. അപ്പോൾ 26 + 26 എങ്കിലും തുണി മിനിമം എടുക്കണം ഫ്രിൽസ് വെക്കാൻ വേണ്ടിയിട്ടുള്ളത്. 26 × 3 എടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ഒരുപാട് ഫ്രിൽസ് കിട്ടും. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ എത്രയാണ് തുണി ഉള്ളത് അനുസരിച്ചിട്ട് അതിനനുസരിച്ചിട്ട് എടുക്കുക. ഞാനിവിടെ വെച്ച് നോക്കുമ്പോൾ എനിക്കിവിടെ 34 ഇഞ്ചാണ് ഒരു സൈഡിൽ കിട്ടുന്നത്. ഇത് രണ്ടായിട്ട് മടക്കിയിട്ടുള്ള തുണിയാണ്. നമ്മൾ 26 3 പ്രാവശ്യം എടുക്കുകയാണെങ്കിൽ നമുക്ക് 78 ഇഞ്ച് വീതി വേണം. അപ്പോൾ എനിക്ക് അത്രയൊന്നും കിട്ടുന്നില്ല. 34 + 34 68 ഇഞ്ചാണ് കിട്ടുന്നത്. ഒരു 10 ഇഞ്ചിൻ്റെ വീതി കുറവുണ്ട്. അത് കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഞൊറി വെച്ച് കൊടുക്കാം. എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് ഞൊറി കിട്ടും. ഇനി ഞാൻ ലെങ്ത്താണ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം അര ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ലെങ്ത്ത് ഞാനിവിടെ ഒരു 10 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുവാണ്. ഈ 10 ഇഞ്ചിൽ 1 ഇഞ്ച് തയ്യൽ തുമ്പാണ്.
നൈറ്റിയുടെ ടോട്ടൽ ലെങ്ത് 42 ഇഞ്ചാണ് കേട്ടോ എടുക്കുന്നത്.
അപ്പോൾ ആദ്യം ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് 34 ഇഞ്ചായിരുന്നു. അതിൽ 1 ഇഞ്ച് തയ്യൽ തുമ്പ്. അപ്പോൾ 33 ഇഞ്ച് വരും അത് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ. പ്ലസ് ഇവിടെ തയ്യൽ തുമ്പ് ഒക്കെ കൂട്ടിയിട്ട് 10.5 ഇഞ്ചാണ് ടോട്ടൽ ഉള്ളത്. അപ്പോൾ ഈ തയ്യൽ തുമ്പൊക്കെ പോകുമ്പോൾ നമുക്ക് 9 ഇഞ്ച് കിട്ടും. അപ്പോൾ ടോട്ടൽ
സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ടോട്ടൽ 42 ഇഞ്ച് കിട്ടും.
അപ്പോൾ ഞാനിതുപോലെ ഒരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി ഒരു പീസും കൂടി വേണം. ഒരു പീസ് ഫ്രണ്ട് സൈഡിലേക്കും ഒരു പീസ് ബാക്ക് സൈഡിലേക്കും വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഈ കട്ട് ചെയ്തെടുത്ത പീസ് ഇതിൻ്റെ മുകളിലായിട്ട് വെച്ചിട്ട് ഒരു പീസും കൂടി ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുവാണ്. ഇനി നമുക്ക് സ്ലീവ്സിന് വേണ്ടിയിട്ടുള്ള തുണി കട്ട് ചെയ്തെടുക്കാം. ഇതിപ്പോൾ രണ്ടായിട്ട് മടക്കിയിട്ടാണുള്ളത്. അപ്പോൾ ഞാനിതിനെ ഒന്നും കൂടി ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുവാണ്. അപ്പോൾ ടോട്ടൽ സ്ലീവ്സിന് വേണ്ടിയിട്ടുള്ള തുണി നാലായിട്ട് മടക്കി കൊടുക്കണം. അതിന് ശേഷം നമുക്ക് സ്ലീവ്സിന് ഞാനിപ്പോൾ ഇതിൽ കിട്ടുന്നത്ര ലെങ്ത്തിൽ സ്ലീവ്സ് വെക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ വെച്ചതിന് ശേഷം നമ്മൾ ഷോർട്ട് സ്ലീവ് ആണ് തയ്ക്കുന്നതെങ്കിൽ എത്രയാണ് ലെങ്ത് എടുക്കുന്നത് അത് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യണം. ഞാൻ ഒരു 6 ഇഞ്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുവാണ്. എന്നിട്ട് അവിടുത്തെ ലൂസ്, സ്ലീവ്സിൻ്റെ ലൂസ് ഒരു 6.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ആ 6.5യുടെ കൂടെ 2 ഇഞ്ച് കൂട്ടിയിട്ട് 8.5 ഇഞ്ച് മാർക്ക് ചെയ്തു. എന്നിട്ട് മുകളിൽ നിന്നും താഴത്തേക്ക് 3 ഇഞ്ച് മാർക്ക് ചെയ്യണം. അതിന് ശേഷം നമുക്ക് ഏറ്റവും താഴത്തെ സൈഡ്, ഏറ്റവും താഴത്തെ സൈഡ് സ്ലീവ്സിൻ്റെ ലൂസ് എത്ര വേണോ അത് മാർക്ക് ചെയ്യാം. 5.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. പ്ലസ് 1 ഇഞ്ചാണ്, സോറി 1.5 ഇഞ്ചാണ് ഞാനവിടെ തയ്യൽ തുമ്പ് കൊടുത്തത്.
ഈ മുകളിൽ ഞാൻ 2 ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഈ രീതിയിലായിട്ട് മാർക്ക് ചെയ്തിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ സ്ലീവ്സ് പെർഫെക്റ്റ് ആയിട്ട് കട്ട് ചെയ്യുന്നതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. എന്തെങ്കിലും ഡൗട്ട് ഇതിലുണ്ടെങ്കിൽ നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ, കറക്റ്റായിട്ട് തന്നെ മനസ്സിലാവും. സ്ലീവ്സിൻ്റെ ടോട്ടൽ ലെങ്ത്ത് ഈ ഇപ്പം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് 11 ഇഞ്ചാണ് കേട്ടോ വരുന്നത്. അതിൽ ഫ്രിൽസും കൂടി വരും, അപ്പോൾ 2 ഇഞ്ച് കൂടും. ഇനി ഞാൻ നെക്കിന് ഫ്രിൽസ് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീതി ഒന്ന് നോക്കാം. ഇതുപോലെ ടേപ്പ് വെച്ച് നോക്കുമ്പോൾ 7 ഇഞ്ചാണ് ഒരു സൈഡിൽ കിട്ടുന്നത്. അപ്പോൾ 7 + 7 നെക്കിൻ്റെ ടോട്ടൽ 14 ഇഞ്ച് കിട്ടുന്നുണ്ട്. ആ 14 + 14 എങ്കിലും നമുക്ക് മിനിമം തുണി എടുക്കണം നെക്കിന് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. കുറച്ച് കൂടിയാലൊന്നും കുഴപ്പമില്ല, അതിനേക്കാളും കുറഞ്ഞു പോവരുത്. തുണിയുടെ വീതി ഞാൻ 4 ഇഞ്ചാണ് എടുക്കുന്നത്. അപ്പോൾ 2 പീസ് 4 ഇഞ്ച് വീതിയിൽ 2 പീസ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ 2 പീസുകൾ ഞാൻ നെക്കിന് വേണ്ടിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ലെവലില്ലാത്ത സൈഡൊക്കെ ഞാനൊന്ന് ലെവൽ ചെയ്ത് വെക്കുകയാണ്. അത് 2 ജോയിൻ ചെയ്തിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അതിനുശേഷം നമുക്ക് നെക്കിൻ്റെ ബാക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ക്രോസ് പീസ് 1.25 ഇഞ്ച് വീതിയിലായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് 2 സ്ട്രെയിറ്റ് പീസും കൂടി വേണം. സ്ലീവ്സിൻ്റെ ഏറ്റവും താഴത്ത് ഫ്രിൽസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഞാനിവിടെ എല്ലാം ചെറിയ പീസുകളൊക്കെ ജോയിൻ ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ എടുക്കുക, അല്ലെങ്കിൽ വേറെ കളർ ഉണ്ടെങ്കിൽ അങ്ങനെ എടുത്താലും മതി. ആദ്യം നമുക്ക് ഫ്രണ്ട് നെക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രണ്ട് നെക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള 2 പീസുകളാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഈ പീസിനെ ഇതുപോലെ മടക്കിയിട്ട് ഫ്രണ്ട് നെക്കിന് ഫ്രിൽസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ഈ 2 പീസുകളിൽ നിന്നും ബാക്ക് പീസ് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഫ്രണ്ട് നെക്ക് എടുക്കാം. ഫ്രണ്ട് നെക്കിൻ്റെ ചീത്ത വശത്തേക്ക് നമ്മൾ ഈ മടക്കിയ തുണി ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കണം, നല്ല വശം വെച്ച് കൊടുക്കണം. എന്നിട്ട് ആദ്യം ഒരു അര ഇഞ്ച് ഞൊറി വെക്കരുത്, അത് നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വിടുന്നത്. എന്നിട്ട് നമുക്ക് എത്ര വീതിയിലാണ് ഞൊറി വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ചിട്ട് ഞൊറി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാം. ഞൊറിയുടെ വീതി നിങ്ങൾക്ക് എങ്ങനെ വേണോ അങ്ങനെ എടുക്കാം കേട്ടോ. ഓരോരുത്തർക്കും വീതി കുറച്ച് കൂടുതലായിരിക്കും ഇഷ്ടം, ഓരോരുത്തർക്ക് ചെറിയ ചെറിയതായിരിക്കും ഇഷ്ടം. അപ്പോൾ അതിനനുസരിച്ചിട്ട് നിങ്ങളുടെ ഇഷ്ടാനുസരണം വെച്ചിട്ട് എടുക്കുക.
അപ്പോൾ ഫുള്ളായിട്ട് ഞാനിവിടെ ഞൊറി വെച്ച് എടുത്തിട്ടുണ്ട്. എന്നിട്ട് എക്സ്ട്രാ ഉള്ളതൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞു. ഇനി നമുക്ക് ഈ ഫ്രിൽസിനെ നല്ല വശത്തേക്ക് ഇതുപോലെ ഒന്ന് മറിച്ചെടുക്കണം. ഇതുപോലെ മറിച്ചെടുത്തതിന് ശേഷം ഒരു അര ഇഞ്ച് വിട്ടിട്ട് നമുക്ക് നെക്കിൻ്റെ ചുറ്റിലും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മൾ നെക്കിന് വേണ്ടിയിട്ട് ഫ്രിൽസ് വെക്കാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കുന്ന തുണി നമുക്ക് സെയിം തുണിയിൽ നിന്നും തന്നെ വേണ്ടാന്നുണ്ടെങ്കിൽ വേറെ കളർ തുണിയിൽ നിന്നും എടുക്കാം. അപ്പോൾ ഫ്രണ്ട് നെക്ക് ഞാൻ ഇതുപോലെ നല്ല ഭംഗിയിൽ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യാം. ക്രോസ് പീസ് ഞാൻ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്ക് നെക്കിൻ്റെ നല്ല വശത്തേക്ക് ക്രോസ് പീസിൻ്റെ നല്ല വശം വെച്ചിട്ട് ഇതുപോലെ ഒരു കാലിഞ്ച് വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്യണം. ഇനി ബാക്ക് പീസിൻ്റെ നല്ല വശത്തേക്ക് ഫ്രണ്ട് പീസിൻ്റെ നല്ല വശം വെക്കാം. അതിന് ശേഷം ഈ ബാക്ക് നെക്കിൻ്റെ ക്രോസ് പീസ് ഇതുപോലെ പകുതി മടക്കുക. പകുതി മടക്കിയതിന് ശേഷം അര ഇഞ്ച് വിട്ടിട്ട് ഷോൾഡർ ജോയിൻ ചെയ്യണം. ഇനി ഈ ബാക്ക് നെക്കിൻ്റെ ക്രോസ് പീസ് ഉള്ളിലേക്ക് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നെക്ക് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ്സ് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ സ്ലീവ്സിൻ്റെ താഴത്തെ സൈഡ് നമുക്ക് 14 ഇഞ്ചാണ് വീതി വരുന്നത്. ഈ തുണി ഞാൻ എടുത്തിരിക്കുന്ന തുണി 21 ഇഞ്ചുണ്ട്. തുണിയുടെ വീതി കുറച്ച് കുറവാണ്, കുഴപ്പമില്ല. ഞാനത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് വെക്കുകയാണ്. എൻ്റെ കയ്യിൽ വേറെ തുണിയില്ല. എക്സ്ട്രാ തുണി ഇനി ചേർത്താൽ ഭംഗി ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഒരു 3 ഇഞ്ച് ഞാനിപ്പോൾ ഫ്രിൽസ് വെക്കാണ്ട് സ്റ്റിച്ച് ചെയ്തു. എന്നിട്ട് സ്ലീവ്സിൻ്റെ സെൻറ്ററിൽ മാത്രം ഫ്രിൽസ് വരുന്ന രീതിയിലാണ് ഞാനിപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഏറ്റവും ലാസ്റ്റും ഞാനിപ്പോൾ ഫ്രിൽസ് വെച്ച് കൊടുക്കുന്നില്ല. ഇനി ഈ ഫ്രിൽസിനെ ഇതുപോലെ മറിച്ചതിന് ശേഷം ഇതിൻ്റെ മുകളിലായിട്ട് ഒരു സ്റ്റിച്ചും കൂടി ഇട്ട് കൊടുക്കാം. മറ്റേ സ്ലീവും ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യണം. ഇനി നമുക്ക് സ്ലീവ്സ് ഒന്ന് അറ്റാച്ച് ചെയ്തെടുക്കാം. ഷോൾഡറിൻ്റെ സെൻറ്ററിലേക്ക് സ്ലീവ്സിൻ്റെ സെൻറ്റർ വെച്ചിട്ട് അര ഇഞ്ച് വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം.
ഇനി
താഴത്തെ സൈഡ് എടുക്കാം.
ഏറ്റവും താഴത്തെ സൈഡ് നമുക്ക് ഫ്രിൽസ് വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
നൈറ്റിയുടെ നല്ല വശത്തേക്ക്
നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള പീസിൻ്റെ നല്ല വശം വയ്ക്കണം. എന്നിട്ട് ആദ്യം 1 ഇഞ്ച് നമ്മൾ ഞൊറി വയ്ക്കാണ്ട് സ്റ്റിച്ച് ചെയ്യണം. അതിന് ശേഷം നമുക്ക് ഒരു അര ഇഞ്ച് വീതിയിലായിട്ട് ഞൊറി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാം. ഞൊറിയുടെ വീതി നിങ്ങൾക്ക് എത്രയാണ് വേണ്ടത് അതിനനുസരിച്ചിട്ട് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാം. ഞാനിപ്പോൾ ഒരു അര ഇഞ്ച് വീതിയിലാണ് വെച്ച് കൊടുക്കുന്നത്. ഫുള്ളായിട്ട് ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഫുള്ളും ഞൊറി വെച്ചെടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ നല്ല വശത്തും കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ബാക്ക് സൈഡും അതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യാം.
ഇനി നൈറ്റിയുടെ സൈഡ് ജോയിൻ ചെയ്തെടുക്കാം.
നമ്മൾ തയ്യൽ തുമ്പ് എത്രയാണോ കൊടുത്തിട്ടുള്ളത് അത് വിട്ടതിന് ശേഷം
നൈറ്റിയുടെ സൈഡ് ജോയിൻ ചെയ്തെടുക്കണം. നൈറ്റിക്ക് നമുക്ക് വേണമെങ്കിൽ ബാക്കിൽ വള്ളി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് തുണി ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ വെച്ച് കൊടുക്കാത്തത്.
സൈഡ് ജോയിൻ ചെയ്തതിന് ശേഷം നമുക്ക് ഏറ്റവും താഴത്തെ സൈഡ് ഫ്രിൽസ് വെച്ച ആ തുണിയുടെ സൈഡ് ഒന്ന് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യാം. ഞാനിവിടെ കാലിഞ്ച് പ്ലസ് കാലിഞ്ചാണ് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ സ്റ്റിച്ചിങ് ഒക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്.
നല്ല ഭംഗിയുള്ള frock nighty നമുക്കിവിടെ റെഡി ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ കുറഞ്ഞ ചിലവിൽ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനിയൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. Thank you for watching.